അതിനവൻ ആത്മവിശ്വാസത്തോടെ തലയാട്ടി. അങ്ങനെ പ്ലാനുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ കൂടെ അവിടെ ഇരുന്ന് ചർച്ച നടത്തിയ ശേഷം ഗൗരിയോട് യാത്ര പറഞ്ഞ് ഋഷി അവിടെ നിന്നിറങ്ങി. ശേഷം അവൻ കാറെടുത്ത് ഫ്ളാറ്റിലേക്കുള്ള റൂട്ട് മാറ്റി മറ്റൊരു റൂട്ടിലേക്കായിരുന്നു സഞ്ചരിച്ചത്. അല്പനേരത്തെ യാത്രയ്ക്കൊടുവിൽ ഋഷിന്റെ കാർ ഒരാളൊഴിഞ്ഞ പ്രദേശത്ത് നിന്നു. കാറ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിർമ്മാണ ജോലികൾ ഈ അടുത്തെങ്ങോ പൂർത്തിയായതുപോലൊരു കെട്ടിടമുണ്ടായിരുന്നു. പുറത്തുനിന്നും കാണുന്ന വിധം ഒറ്റ മുറി മാത്രമുള്ള ബിൽഡിംഗ് ആയിരുന്നു അത്. ബിൽഡിങ്ങിന് ചുറ്റും ഒരു നീറ്റ് കോമ്പൗണ്ടും ഉണ്ടായിരുന്നു. പുറത്തുനിന്നും കാണുന്നവർക്ക് അതൊരു സാധാരണ ഒറ്റമുറി വീട് പോലെയായിരുന്നു തോന്നാറുണ്ടായിരുന്നത്. പക്ഷേ ഉള്ളിൽ കയറുമ്പോഴേ അതൊരു ഓഫീസ് റൂമാണെന്ന് മനസ്സിലാകൂ. കാറ് ലോക്ക് ചെയ്ത ശേഷം ഋഷി പതിയെ കാറിൽ നിന്നും ഇറങ്ങി ആ റൂമിൽ പ്രവേശിച്ചു. അവന്റെ കണ്ണുകൾ ക്ഷമയോടെ മുറിക്ക് ചുറ്റും ഓടി നടന്നു. ഒരു സ്വകാര്യ ഓഫീസ് റൂമിനുള്ള സാധാരണ സജ്ജീകരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചുറ്റും നോക്കിയ ശേഷം ഋഷി പതിയെ നടന്ന് അവിടെയുള്ള വലിയ ബുക്ക് ഷെൽഫിന്റെ അടുത്തേക്ക് ചെന്നു. ശേഷം അതിന്റെ മുകളിൽ ആരും ശ്രദ്ധിക്കാത്ത വിധമുണ്ടായിരുന്ന ഒരു സീക്രട്ട് ബട്ടണിൽ അവൻ അമർത്തി. അത് അമർത്തിയതും ആ റൂമിൽ തന്നെ ഋഷി നിന്നിടത്ത് പിന്നിലായി ഉണ്ടായിരുന്ന മേശ നീങ്ങി അതിന് താഴെയുള്ള ഫ്ലോറിലേക്ക് വഴി തെളിഞ്ഞു. അവിടേക്കായി പടവുകളും പതിയെ പ്രത്യക്ഷപ്പെട്ടു. ആ പടവുകൾ വഴി താഴേക്കിറങ്ങിയ ഋഷി മൂന്നാമത്തെ പടവിലെത്തിയതും ഒന്ന് നിന്നു. ശേഷം അവിടെയൊന്ന് താഴ്ന്നു നിന്ന് ആ പടവിന് പിന്നിലുണ്ടായിരുന്ന ഒരു ബട്ടണിൽ അമർത്തി. അപ്പോഴേക്കും ഋഷി പ്രതീക്ഷിച്ച പോലെ മുകളിൽ നേരത്തെ തുറന്നു വന്ന വഴി അടഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോറിലെ തറയും മേശയും പഴയ കണക്കിന് സാധാരണ പോലെയായി. പെട്ടെന്നങ്ങോട്ട് ആരെങ്കിലും വന്നാലും അണ്ടർഗ്രൗണ്ടിൽ ഇങ്ങനെയൊരു സീക്രട്ട് ഏരിയ ഉണ്ടെന്ന സംശയമൊന്നും തോന്നില്ല. ഋഷി സമാധാനമായി പതിയെ പടികളിലൂടെ ഫ്ലോറിലേക്ക് ഇറങ്ങി. താഴെ എത്തിയതും ഋഷി അവിടെ ചുമരിൽ സ്വിച്ച് കണ്ടെത്തി. താമസിയാതെ അവിടെ വെളിച്ചവും തെളിഞ്ഞു. ആ വെളിച്ചത്തിൽ അവന്റെ മുൻപിൽ തന്നെ ഒരു വലിയ ഹൈടെക് ലബോറട്ടറി കാണാമായിരുന്നു. തമാശയ്ക്കായി ഉണ്ടാക്കിയ പച്ചമരുന്ന് ആദ്യം ആന്റണിക്ക് വിറ്റപ്പോൾ അതിൽ ഋഷി പ്രതീക്ഷിച്ചതിലും ലാഭമുണ്ടായിരുന്നു. അന്നേ ഋഷിൻ മനസ്സിൽ കരുതിയതായിരുന്നു ആ മെഡിസിൻ ഡീൽ ഒരു ബിസിനസ്സാക്കി വളർത്തിയെടുക്കണമെന്ന്. മരുന്നുകൾ കൂടുതൽ എണ്ണത്തിലും കുറഞ്ഞ സമയത്തിലും ഗുണമേന്മയിലും നിർമ്മിക്കാൻ ഋഷിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനായി അന്ന് മനസ്സിൽ ലാഭെന്ന പോലെ ഒരു ആശയം ഉദിച്ചിരുന്നില്ല. പൂർണ്ണരൂപം കിട്ടിയില്ലെങ്കിലും പിന്നീട് എന്നെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതി ഋഷി പെട്ടെന്ന് തന്നെ ആ മരുന്ന് വികസിപ്പിക്കാനായി ഒരു രഹസ്യ സ്ഥലം ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നു. ലാബിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം വാങ്ങി ദിവസങ്ങൾക്ക് മുൻപാണ് ലബോറട്ടറി ഈ കാണുന്ന വിധം പൂർണ്ണമായും സജ്ജീകരിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടതുപോലെ താഴെയും ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടായിരുന്നു. ഋഷി നേരെ അതിനടുത്ത് ചെന്നു. ഗൗരിയിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് പുസ്തകങ്ങളും സൈമണിൽ നിന്ന് കിട്ടിയ ആ ഒരു പുസ്തകവുമായിരുന്നു ഷെൽഫിന്റെ ആദ്യ നിരയിൽ സ്ഥാനം പിടിച്ചത്. അതിനു പുറമെ ലോകമെമ്പാടുമുള്ള ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങൾ അതിന് താഴെ തട്ടിലായി ക്രമീകരിച്ചിരുന്നു.
ഋഷി താൻ പടുത്തുയർത്താൻ പോകുന്ന ഈ സാമ്രാജ്യത്തിന്റെ ഓരോ ചുവടുകളായി മുൻപിലേക്ക് വെക്കുകയായിരുന്നു. ബിസിനസ്മാൻ എന്ന ലേബലിൽ അറിയപ്പെട്ടിട്ടും തനിക്ക് ചുറ്റും എത്രയോ അധികം പ്രശ്നങ്ങളുണ്ടായിട്ടും അവൻ തന്റെ ബിസിനസ്സിലെ ശ്രദ്ധ തെറ്റിച്ചില്ല. ത്രൈ മീഡിയ അവൻ തന്റെ വിജയത്തിന്റെ ആദ്യ അടയാളമായായിരുന്നു കരുതിയത്. ലക്ഷ്മണിനൊപ്പം താൻ തുടങ്ങാൻ പോകുന്ന ഹോട്ടൽ തന്റെ രണ്ടാമത്തെ വിജയമായി അവൻ കണക്കുകൂട്ടി. അതിനിടയിൽ തന്റെ ഈ ഹെർബൽ മെഡിസിനെ പറ്റിയുള്ള വിവരങ്ങൾ വിധി പോലെ പല വഴിയിലൂടെയും തന്നെ തേടി വന്നപ്പോൾ അതായിരിക്കാം തന്റെ അടുത്ത വിജയമെന്ന് ഋഷി കണക്കുകൂട്ടി. അതിനാലായിരുന്നു ഋഷി അതിനായി ഇങ്ങനെയൊരു ലാബ് തന്നെ സ്ഥാപിച്ചത്. ഇങ്ങനൊരു ലാബിന് തന്റെ ഫ്ളാറ്റ് യോജിച്ചതല്ലെന്നുള്ള അനുമാനത്തിലായിരുന്നു ഋഷി ഈ സ്ഥലം വാങ്ങി ഇങ്ങനൊരു രഹസ്യ ലാബ് ഇവിടെ തുടങ്ങിയത്. ബുക്ക് ഷെൽഫിന് നേരെ എതിർവശത്തായി മറ്റൊരു വലിയ ഷെൽഫുണ്ടായിരുന്നു. അതിന്റെ റാക്കുകൾ മുഴുവൻ ഔഷധങ്ങൾ തയ്യാറാക്കാൻ ആവശ്യമായ ചേരുവകൾ അടുക്കി വെച്ചിരുന്നു. ലാബിനുള്ളിൽ തന്നെ മറ്റൊരു ഗ്ലാസ് മുറിയുണ്ടായിരുന്നു. അതിനെല്ലാം അപ്പുറത്തായി ചെറിയൊരു ഗാർഡനും. അവിടെ ചട്ടികളിൽ ചെറിയ ഔഷധ ചെടികൾ തളിർത്തു നിന്നു. ഗ്ലാസ് റൂമിന്റെ നടുവിൽ കറുത്ത പഴത്തിനുള്ള വിത്ത് പാകിയിരുന്നു. അതിനടുത്തെത്തിയ ഋഷി പതിയെ ആ വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഈ ലാബിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ സെറ്റ് ചെയ്തു. വെറുതെ ഒരു കൗതുകത്തിന് പുറത്തു തുടങ്ങിയതായിരുന്നു ഈ മെഡിസിൻ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഇതെന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് നയിക്കുന്ന മട്ടുണ്ട്. ഇതെത്ര വരെ പോകുമെന്ന് നോക്കാം. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ചിരിയോടെ ഋഷി മനസ്സിൽ പറഞ്ഞു. ശേഷം ഷെൽഫിൽ നിന്നും ഏതോ ഒരു ആയുർവേദ ബുക്കെടുത്ത് അവനത് വായിക്കാനും ആരംഭിച്ചു. പിന്നീടുള്ള 2 ദിവസം ഋഷി നല്ല തിരക്കിലായിരുന്നു. നിഹാരികയെ വിളിച്ച് കുറച്ചു ദിവസത്തേക്ക് കമ്പനി നോക്കാൻ ഏൽപ്പിച്ചതുകൊണ്ട് ത്രൈ മീഡിയയെക്കുറിച്ച് ഓർത്ത് അവന് ഭയപ്പെടേണ്ടി വന്നില്ല. കൂടെ ഋഷി അവൾക്ക് തന്നെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം വിളിക്കാനായി മറ്റൊരു നമ്പറും കൊടുത്തു. ലക്ഷ്മണിനെ മീനാക്ഷിയെയും കണ്ട് പുതിയ ഹോട്ടലിനെക്കുറിച്ച് ചർച്ച നടത്തിയ ഋഷി ശ്രീലക്ഷ്മിയെ വിളിക്കാനും മറന്നിരുന്നില്ല. ശ്രീലക്ഷ്മി പറയുന്നതുവരെ വർമാസ് കമ്പനിയുടെ ഷെയറിന്റെ കാര്യം ചോദിക്കണ്ടെന്ന് ഋഷി കരുതി. അതേക്കുറിച്ചൊഴികെ മറ്റെല്ലാ കാര്യങ്ങളും ഋഷി സംസാരിക്കുമായിരുന്നു. അതെല്ലാം ഒതുക്കി സമയം കിട്ടുമ്പോഴെല്ലാം ഋഷി തന്റെ ലാബിലുള്ള പച്ചമരുന്നുകളെക്കുറിച്ചുള്ള പുസ്തകങ്ങളെല്ലാം ഇരുന്ന് വായിക്കാനും തുടങ്ങി. അവശേഷിച്ച സമയങ്ങളിൽ അവൻ തന്നെ കുറച്ച് മരുന്നുകൾ ഉണ്ടാക്കാനും ശ്രമിച്ചിരുന്നു. എല്ലാം ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോൾ ഋഷി ഗൗരിയെ വിളിച്ചു. രണ്ടോ മൂന്നോ റിങ്ങിൽ തന്നെ അവൾ ഫോൺ എടുത്തു. ഹലോ ഗൗരി. ഗൗരി കോൾ എടുത്ത പാടെ ഋഷി സംസാരിച്ചു. പറയൂ ഋഷിൻ, ഞാൻ കേൾക്കുന്നുണ്ട്. ഗൗരവത്തോടെയായിരുന്നു ഗൗരിയുടെ മറുപടി. ഞാൻ റെഡിയാണ് ഗൗരി, ജയിലിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം. ഋഷി സംശയത്തോടെ ചോദിച്ചു. യാ, തീർച്ചയായും. താൻ റെഡിയായെങ്കിൽ ഇനി ഒട്ടും വൈകിക്കണ്ട. ഞാൻ തനിക്കൊരു ലൊക്കേഷൻ ഷെയർ ചെയ്യാം. എത്രയും വേഗം അവിടേക്ക് വരൂ. ആ, ഞാൻ വരാം. അത്രയും പറഞ്ഞ് കോൾ കട്ട് ചെയ്തപ്പോഴേക്കും ലൊക്കേഷൻ ഷെയർ ചെയ്തുകൊണ്ടുള്ള ഗൗരിയുടെ മെസ്സേജ് ഋഷിക്ക് വന്നിരുന്നു. നല്ല തിരക്കേറിയൊരു മാർക്കറ്റിലേക്കുള്ള ലൊക്കേഷനായിരുന്നു അത്. ഒട്ടും വൈകാതെ ഋഷി മാർക്കറ്റിലെത്തി. പിന്നാലെ തന്നെ ഗൗരിയും.
പച്ച ഷർട്ടിട്ട ആളെ കണ്ടോ? അവനാണ് നമ്മുടെ ആൾ. ഇങ്ങനെ നോക്കി നിൽക്കാതെ താൻ അവന്റെ അടുത്ത് പോയി വഴക്കിട്ട് അവനെ തല്ലണം. അങ്ങനെ ചെയ്ത പോലീസ് വന്ന് പിടിക്കും. നിന്നെ അവർ നേരെ ജയിലിലേക്ക് തട്ടും. പിന്നെ അവിടുന്ന് ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് നിനക്ക് തന്നെ അറിയാലോ. ഗൗരി തന്റെ പ്ലാൻ വ്യക്തമാക്കി ഋഷിക്ക് വിശദീകരിച്ചു കൊടുത്തു. ഗൗരി പറഞ്ഞത് മനസ്സിലായ ഋഷിൻ ഒന്ന് തംസപ്പ് കാണിച്ച ശേഷം നേരെ ആ പച്ച ഷർട്ടുകാരന് നേർക്ക് നടന്നു. മാർക്കറ്റിൽ നല്ല ആൾത്തിരക്കുള്ള കാരണം ആരും ഋഷിയെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ദാ! ദേഷ്യത്തോട് ആക്രോശിച്ചുകൊണ്ട് ഋഷി അയാളെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഏയ്, ആരടാ നീ? എത്ര ധൈര്യം ഉണ്ടായിട്ടടാ എന്റെ ദേഹത്ത് കൈവച്ചത്? പച്ച ഷർട്ടുകാരൻ ദേഷ്യത്തോടെ ഋഷിയെ നോക്കി ചോദിച്ചു. നിന്റെ കാലനടാ, നിന്റെ ജീവനെടുക്കാൻ വന്നതാ, ഉറക്കെ ഋഷി പറഞ്ഞു. മര്യാദയില്ലാത്ത റൗഡികളെ പോലെ ഇരുവരും തമ്മിൽ അങ്ങനെ ആ തർക്കം ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവർക്ക് ചുറ്റും തടിച്ചുകൂടി. താമസിയാതെ ഗൗരി പറഞ്ഞതുപോലെ പോലീസ് സ്ഥലത്തെത്തി. ദൂരെ അവൾ വരുന്നത് കണ്ട ഋഷി പെട്ടെന്ന് തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ചില്ലു കുപ്പിയെടുത്ത് ആ പച്ച ഷർട്ട് ധരിച്ച ആളുടെ തോളിലടിച്ചു. അവിടെ നിന്നവരെല്ലാം അത് കണ്ട് ഞെട്ടി. എന്തിനേറെ, ദൂരെ നിന്നെല്ലാം നോക്കി നിന്ന ഗൗരി വരെ അമ്പരന്നു. അഭിനയിക്കാൻ പറഞ്ഞിട്ട് ഇവൻ എന്താ ഈ കാണിക്കുന്നേ? ദൈവമേ! ഗൗരി ഞെട്ടലോടെ സ്വയം ചോദിച്ചുപോയി. താൻ ഏർപ്പാട് ചെയ്ത ആൾക്കൊന്നും സംഭവിക്കരുതേ എന്നായിരുന്നു ആ നിമിഷം അവളുടെ പ്രാർത്ഥന. അപ്പോഴേക്കും പോലീസുകാർ ഓടി വന്ന് ഋഷിയെ വലിച്ച് ജീപ്പിൽ കയറ്റിയിരുന്നു. ജീപ്പിൽ കയറിയ ഋഷി ഗൗരിയെ ഒരു നിഗൂഢമായ പുഞ്ചിരിയോടെ നോക്കി അവിടെ നിന്നും പോയി. എന്നാലും ഇവനെന്താ സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത്? ഋഷി പോണത് നോക്കി ഗൗരി അമ്പരപ്പോടെ ഓർത്തു. പോലീസ് സ്റ്റേഷനിലെത്തി അരമണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഋഷി ജയിലിൽ പ്രവേശിച്ചു. പകൽ സമയമായതിനാൽ ജയിൽ നിവാസികളെല്ലാം ഓരോ ഭാഗത്തായിരുന്നു. ഋഷിയാണെങ്കിൽ അവിടെ മുഴുവൻ കണ്ണുകൾ കൊണ്ട് ഗൗരി പറഞ്ഞ ആ ജയിൽ പുള്ളിക്കായി തിരയുകയായിരുന്നു. അയാളുടെ ഫോട്ടോയും പേരുമെല്ലാം ഋഷിക്ക് ഗൗരി പറഞ്ഞു കൊടുത്തിരുന്നു. ഡാർവിൻ ഫിലിപ്പ്, എവിടെയാണോ താൻ? ഋഷി മുൻപിലേക്ക് നടന്നുകൊണ്ട് സ്വയം പിറുപിറുത്തു. ഡാർവിൻ ഫിലിപ്പ്, ദാ താൻ ചോദിച്ച ബുക്ക്. പെട്ടെന്ന് ഋഷിയെ മറികടന്നു പോയ ഒരു പോലീസ് ഓഫീസർ ആരെയോ നോക്കി വിളിച്ചു പറഞ്ഞു. ആ പേര് കേട്ടതും ഋഷി ഞെട്ടലോടെ ആ പോലീസുകാരൻ പോയ വഴിക്ക് നേരെ നോക്കി. Thank you. പോലീസുകാരന്റെ കയ്യിൽ നിന്നും ആ ബുക്ക് കൈപ്പറ്റിക്കൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു. അപ്പോഴാണ് ഋഷി ആദ്യമായി ഡാർവിൻ ഫിലിപ്പിനെ കണ്ടത്. അയാളുടെ പെരുമാറ്റവും രൂപവും ഋഷിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത് മാടിനെ പ്രതീക്ഷിച്ചപ്പോ ഏതോ മാടപ്രാവാണല്ലോ മുമ്പില്. ഡാർവിനെ നോക്കി ഋഷി മനസ്സിൽ മന്ത്രിച്ചു. ഒരു നിമിഷം ശരിക്കും ഗൗരി പറഞ്ഞ ആ ഡാർവിൻ ഇത് തന്നെയാണോ എന്ന് വരെ ഋഷി ഒരു നിമിഷം ഓർത്തുപോയി. ഋഷി അത്രയും നേരം തന്നെ നോക്കി നിൽക്കുന്നത് അറിഞ്ഞിട്ട് പോലും ഡാർവിൻ ഒന്ന് തലയുയർത്തി നോക്കാൻ തുനിഞ്ഞില്ല. എടാ ഡാർവിൻ!
ഒട്ടും പ്രതീക്ഷിക്കാതെ പിന്നിൽ നിന്നും ഋഷി ആ വിളി കേട്ടു. ഏയ്, ഇവിടെ നോക്കടാ ഡാർവിൻ! വീണ്ടും ആ ശബ്ദമുയർന്നു. ആരുടെയാ ഈ ശബ്ദം? എവിടെയോ കേട്ടുമറന്ന ശബ്ദം പോലെ ഉണ്ടല്ലോ. സംശയത്തോടെ അതും പറഞ്ഞ് ഋഷി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി പിന്നിലുള്ള ആളെ കണ്ടതും ഋഷി ആകെ ഞെട്ടിപ്പോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.